ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മറക്കരുത്. പിന്നെ കമൻസൊക്കെ എന്തായാലും അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, ചാനലും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും ഒരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് രാവിലത്തെ പലഹാരത്തിൻ്റെ കാര്യങ്ങളും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തുണികൾ കുറച്ച് അലക്കിയിട്ടതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തോരയിടുകയാണ്. പിന്നെ ഞാൻ എന്താ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് തീ കത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിറകൊക്കെ അതിൻ്റെ അടിയിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അധികം കുറേ വിറകൊന്നും കൊണ്ടുവന്ന് വെക്കില്ല കേട്ടോ. ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ കൊണ്ടുവന്ന് വെക്കുള്ളൂ. പിന്നെ ഇപ്പം മഴയൊന്നും ഇല്ലല്ലോ, മഴക്കാലമൊന്നും അല്ലല്ലോ. മഴക്കാലം ആകുമ്പോൾ കുറച്ച് അധികം കൊണ്ടുവന്ന് വെക്കേണ്ടി വരും. ഇപ്പം പിന്നെ പുറത്ത് പോയി പെട്ടെന്ന് നമുക്ക് എടുത്തു കൊണ്ടുവരികയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അധികം വിറകൊന്നും അതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. അത് കുറച്ച് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അത് കഴിയുമ്പോൾ വീണ്ടും എന്താ അവിടെ പോയി എടുത്തു കൊണ്ടുവന്നാൽ മതിയല്ലോ എന്ന് കരുതും. അപ്പം അങ്ങനെ തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി കറി വെക്കാനുള്ള ഒരു ഇതിലാണ്. കറി വെക്കാൻ ചക്കക്കുരു, മാങ്ങ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചക്കക്കുരു ഞാൻ ആദ്യം ഒന്ന് തൊലി കളഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് വെള്ളരിക്ക ഒരു കഷ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മാങ്ങ എടുത്തില്ല, അല്ലെങ്കിൽ ഞാൻ ചക്കക്കുരു മാങ്ങയും കൂടെ വെക്കണം എന്ന് വിചാരിച്ചാ കേട്ടോ. പിന്നെ ഒരു വെള്ളരിക്കയുടെ കഷ്ണം ഇത് എന്താ രണ്ട് ദിവസമായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം പിന്നെ അത് ഇനി എന്താ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതും കൂടെ ഈ വെള്ളരിക്കയും ചക്കക്കുരുവും കൂടെ കൂട്ടിയിട്ട് മോര് കറി വെക്കാൻ കരുതി. കുറച്ച് തൈരുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂട്ടി മോര് കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ അതാ തക്കാളിയല്ല, വെള്ളരിക്കയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇരിക്കുന്ന കുറച്ച് നേരം ടി വി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിങ്ങനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് അതിലെന്തോ സിനിമ എന്തൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളരിക്കയൊക്കെ അരിഞ്ഞെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ചക്കക്കുരു ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, കുക്കറിലാക്കിയിട്ട്. അപ്പോൾ കുക്കറിലാണ് കറി വെക്കുന്നത്. ആ ചക്കക്കുരുവൊക്കെ ഒന്ന് എന്താ കഴുകി അതിലിട്ട് എടുക്ക കുക്കറിലാക്കിയിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആവുകൊണ്ട് വീഡിയോ കണ്ടാൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി എന്താണെന്ന് അറിയുള്ളൂ, ഓർമ്മയില്ല അല്ലാതെ.
പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബീട്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് വെക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു ഇത് അടുപ്പത്തേക്ക് ആക്കിയിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഏട്ടൻ കുറച്ച് മുരിങ്ങ കൊണ്ടുവന്നു കേട്ടോ. മുരിങ്ങ കുറച്ചല്ല, കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കറി എന്തായാലും മോര് കറിയല്ല. അപ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് എന്നാൽ മുരിങ്ങയില കൊണ്ട് ഉപ്പേരി വെക്കാമെന്ന് കരുതി കേട്ടോ. അത് ഉപ്പേരി വെക്കാൻ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇത് എല്ലാം ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ട് തേങ്ങ, കറിക്കുള്ള തേങ്ങയും കൂടി ചിരവി അരച്ചിട്ട് പിന്നെ മുരിങ്ങ നേരാക്കാൻ നിൽക്കാമെന്ന് കരുതിട്ടോ. കുറച്ചധികം മുരിങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഇന്ന് തന്നെ അതൊന്ന് അതിൻ്റെ ഇലയൊക്കെ ഒന്ന് ഊരിയെടുത്തിട്ടുണ്ടെങ്കിൽ എന്താ അത് പിന്നെ എങ്ങനെ ഫ്രിഡ്ജിൽ കണ്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ എടുക്കാനുള്ളതൊക്കെ ഉണ്ട് അതിൽ. അപ്പം പിന്നെ ഇന്ന് തന്നെ അത് ഊരിയെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അത് അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് നിൽക്കും. അപ്പം കയ്യോടെ തന്നെ അതൊക്കെ ഒന്ന് മുരിങ്ങയിലൊക്കെ ഒന്ന് ഊരിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പാലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കാച്ചാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ എൻ്റെ ജോലികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഏട്ടൻ വന്നപ്പോൾ ഏട്ടൻ രാവിലെ ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം രാവിലെ സേമിയ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഏട്ടന് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികളും ചായയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കും ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുക്കറിൽ എന്താ ചക്കക്കുരു വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കക്കുരു ഒരു രണ്ട് വിസിലൊക്കെ അടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് വെള്ളരിക്കയും കൂടെ ഇട്ടിട്ട് പാകത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കുള്ള കറിക്കുള്ള തേങ്ങ ഒക്കെ ഒന്ന് ചിരവി വെച്ചു കേട്ടോ. പിന്നെ അത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ചക്കക്കുരുവും വെള്ളരിക്കയൊക്കെ വെന്ത ശേഷം അതിലേക്കുള്ള അരപ്പ്, തേങ്ങ അരപ്പും കൂടെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു മോരുകറിക്കുള്ളത്. അതും കൂടെ അരച്ച് അതിലേക്ക് ചേർക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ വിസിലടുപ്പിച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടില്ലേ, അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു കേട്ടോ, അല്ലെങ്കിൽ അത് തിളച്ച് പോവും. അപ്പോൾ അതാ കുക്കറിൽ കറിക്കുള്ളത് ആയിട്ടുണ്ട്. ഇനി തേങ്ങ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയ്ക്ക് പച്ചമുളകും ജീരകവും ഒക്കെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈരൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം അതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറിക്ക് ഒന്ന് വറവിട്ട് വറവിട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ മുരിങ്ങ ഇലയൊക്കെ ഊരാൻ വേണ്ടിയിട്ട് നിൽക്കാമല്ലോ എന്ന് കരുതിട്ടോ. പിന്നെ ഞാൻ ചോറ് എന്താ അരിയൊക്കെ അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ.
മുരിങ്ങയുടെ ഇല കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് ദിവസത്തേനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കറി വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കറി എന്താ ഉലുവയും കടുകൊക്കെ പൊട്ടിച്ചിട്ട് വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ മുരിങ്ങയുടെ ഇലയൊക്കെ ഒന്ന് ഊരാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് കരുതി. ഇത് കണ്ടോ, കുറച്ചധികം ഉണ്ട് കേട്ടോ. പിന്നെ ചോറൊക്കെ എന്തായാലും അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഇതാണ് അടുത്ത ജോലി എന്ന് പറയുന്നത്, ഉപ്പേരി വെക്കാനുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പേരി വെക്കാനുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ, മുരിങ്ങയുടെ ഇല ഉരിയെടുക്കണുള്ളൂ. പിന്നെ ബാക്കി ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കാമെന്ന് കരുതി. പിന്നെ ചോറൊക്കെ ആയിക്കഴിഞ്ഞിട്ട് അതിൽ എന്താ വിറക് തീയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താ വിറകടുപ്പിൽ തന്നെ വെച്ചു കേട്ടോ മുരിങ്ങയുടെ ഇല ഉപ്പേരി. അപ്പോൾ ദാണ്ട് അത്രയും മുരിങ്ങയുടെ ഇല ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇനി എന്താ ഉരിയെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് എടുത്ത് വയ്ക്കാമെന്ന് കരുതിയിട്ടാണ്. ഉപ്പേരിക്കുള്ളത് എന്തായാലും അവിടെ ഉപ്പേരി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറൊക്കെ ഊറ്റിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചധികം പാത്രങ്ങൾ എന്തായാലും കഴുകിയെടുക്കാനുണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനലൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാനൊന്നും മറക്കരുത്. കമൻറ്റ് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനി തുടർന്നും ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാല് കൊടുന്ന ആ ഒരു പാത്രമൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ പാത്രങ്ങളും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ചോറൊക്കെ വെച്ച ആ ഒരു ചെമ്പൊക്കെ കഴുകിയെടുക്കാണ്ട്. അപ്പോൾ അവിടെ ഞാൻ അപ്പം തന്നെ ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതില്ലെങ്കിൽ വെള്ളം അങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഈ പിന്നെ എല്ലാ പണികളും എല്ലാം കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചക്ക ഉണ്ടായിരുന്നു. അത് ഞാൻ എന്താ തലേ ദിവസം ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു ചക്കയാണ്. അത് ഇന്നേക്ക് പുളി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ചക്ക കാണുമ്പോൾ വിചാരിക്കും ഇതെന്താ ചക്കയും മാങ്ങയും മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് ചക്ക ഇഷ്ടമാണ് കേട്ടോ. പഴുത്ത ചക്കയേക്കാട്ടിലും ഇഷ്ടം പച്ചയാണ് കേട്ടോ. പച്ച എന്ന് പറയുമ്പം അത് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നാളേക്കൊക്കെ അതൊരു പുളിയൊക്കെ വരുമല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്കയും മാങ്ങയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കോ ചക്കയും മാങ്ങയൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ചിലർക്കൊന്നും ചക്കയൊന്നും ഇഷ്ടമല്ല ഉണ്ടാവുമായിരിക്കില്ല. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ എന്തായാലും. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പൊന്നുമാണ് കേട്ടോ വിളക്കൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും ഞാൻ മേലെഴുകിയിട്ടില്ല. കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കേണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് മേലെഴുകാമെന്ന് കരുതി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ടിഷ്ടമാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.